കേരളത്തിൽ വെച്ച് ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കുകയാണ്, കലിഗ്രാഫി ഫെസ്റ്റിവൽ. അത് കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും കൗതുകകരമായൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരും, എന്താണ് ഈ കലിഗ്രാഫി? കലിഗ്രാഫി എന്നാൽ അക്ഷരങ്ങൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നൊരു ഏർപ്പാടാണ്. അക്ഷരങ്ങൾ കൊണ്ട് ചിത്രം വരയ്ക്കുക. പഴയ മാതൃഭൂമിയിലൊക്കെ നോക്കിയാൽ ചിത്രങ്ങൾ കാണാം, ASൻ്റെയും മറ്റുമൊക്കെ ചിത്രങ്ങളിങ്ങനെ കാണാം, കലിഗ്രാഫിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ പദസമുച്ചയത്തെയും വാക്കുകളെയും കീഴടക്കുവാൻ സഹായിക്കുന്ന സവിശേഷമായൊരു കലാരൂപമാണ് യഥാർത്ഥത്തിൽ കലിഗ്രാഫി. അക്ഷരങ്ങളുടെ പ്രത്യേക രീതിയിലുള്ള ക്രമീകരണത്തിലൂടെ മനോഹരമായി ഒരു ചിത്രമാക്കി മാറ്റുന്ന കലയെയാണ് നമ്മൾ കലിഗ്രാഫി എന്ന് പറയുന്നത്. മറക്കരുത്, കലിഗ്രാഫി എന്താണ്? എൻ്റെ ഒരു ശിഷ്യൻ പൂർണ്ണമായിട്ട് കലിഗ്രാഫിയിൽ ഒരു പുസ്തകം രചിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രസാധനവും ഇന്നവിടെയാണ്. Thank you.